വെള്ളിയാഴ്ച വൈകിട്ട് മണിയോടെ സമീപവാസിയായ തടത്തിൽ രവിയാണ് പുലിയെ കണ്ടുവെന്ന് പറഞ്ഞത് തുമ്പിമലയിലുള്ള മൊബൈൽ ടവറിന് സമീപത്തെ പാറയിൽ പുലി നിൽക്കുന്നത് കണ്ടുവെന്നാണ് രവി പറയുന്നത് രണ്ടടിയോളം പൊക്കമുണ്ടെന്നും നീളമുള്ള വാലാണ് ഉള്ളതെന്നും രവി പറഞ്ഞു പുലിയെ വ്യക്തമായി കണ്ടുവെന്നാണ് രവി പറയുന്നത് ഇന്നലെ ഒരു നാലു നാലര ആയി കഴിഞ്ഞപ്പം ഞാൻ ഇതിലെ നടന്നു പോന്നു കഴിയുമ്പം ഈ ഭാഗത്ത് കേട്ടു അവിടെ കേട്ട് ഞാൻ ഒന്ന് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിക്കപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു ആ അത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പയ്യെ താഴോട്ട് ഇത് സംശയം തീർക്കാൻ വേണ്ടി ഞാൻ താഴോട്ട് ഇറങ്ങി ഇവിടെ ഒരു ടവറുണ്ട് ആ ടവറിൻ്റെ ആഴ്ചന്ന് കൃത്യമായിട്ടും ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി അവിടെ നിന്ന് നോക്കി അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പം നല്ല ഒരു ഒരു രണ്ടടി നല്ല പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ രവി പറഞ്ഞതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വനം വകുപ്പ് അധികൃതരെ വിവരം അറിയിക്കുകയും വനപാലകർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു വനം വകുപ്പിന്റെ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല പുലിയുള്ള ഇടയങ്ങളിൽ സാധാരണയായി വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടാറുണ്ടെങ്കിലും തുമ്പിമലയിൽ അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല അതുകൊണ്ട് തന്നെ തുമ്പിമലയിൽ കണ്ടത് പുലിയല്ല എന്ന് വനംവകുപ്പ് അധികൃതർ പറയുന്നു ഇത്തരം ലക്ഷണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടായാൽ തുടർ നടപടികൾ എടുക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി പറഞ്ഞു തുമ്പിമല ഭാഗം പരിശോധന നടത്തുകയും പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പുലി ഇറങ്ങിയതിൻ്റെ യാതൊരു ലക്ഷണവും അവർക്ക് കാണാൻ സാധിച്ചില്ല അവർ പറഞ്ഞൊരു കാര്യം പുലി ഈ പ്രദേശത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ പട്ടി അല്ലെങ്കിൽ കോഴി ഇവയൊക്കെ ആട് ഇവയൊക്കെ കാണാതെ വന്നേനെ കാണാതെ വന്നേനെ അല്ലെങ്കിൽ അത് പുലി പിടിച്ചേനെ അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഈ തുമ്പല ഭാഗത്ത് ഇപ്പോൾ ഉണ്ട ഇല്ല അതുകൊണ്ട് ജനങ്ങൾ ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല ഇല്ല എന്നാണ് അവരറിയിച്ചത് അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ എല്ലാ ഭാഗത്തും ഉള്ള ആളുകൾക്ക് ഭയങ്കര ഒരു ആശങ്കയാണ് ആശങ്കയാണിപ്പം പുലി ഇറങ്ങി എന്ന് പല ഭാഗത്തു നിന്നും കേൾക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ആശങ്കയാണ് അങ്ങനെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇപ്പം നിലവിലില്ല ഇനി എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ട് ഇനി എന്തെങ്കിലും ഈ ആടിനെയോ പട്ടിയോ ഒക്കെ കാണാതെ വരുന്ന അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലും അവരെ അറിയിച്ചാൽ അവർ ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നറിയിച്ചിട്ടുണ്ട് അത് തുമ്പിമലയിൽ സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് സ്ഥലം കാട് പിടിച്ചു കിടക്കുകയാണ് ഈ സ്ഥലങ്ങളിലെ കാട്ടുപള്ളകൾ വെട്ടിത്തെളിക്കാൻ സ്വകാര്യ വ്യക്തികൾ തയ്യാറാകണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ പാലാ